ഒരു കൂട്ടം പെൺകുട്ടികൾ ഒരുക്കിയ ഒരു ചിത്ര പ്രദർശനത്തിന്റെ റിപ്പോർട്ടാണ്. ഓൺലൈൻ ക്ലാസ്സിലൂടെ ചിത്രകല അഭ്യസിച്ച പെൺകുട്ടികളുടെ ചിത്രപ്രദർശനം കൗതുകമാവുകയാണ്. 170-ലധികം ചിത്രങ്ങളാണ് Thrissur ലളിത അക്കാദമിയിലെ art gallery യിൽ നടക്കുന്ന പ്രദർശനത്തിൽ കാഴ്ചയുടെ വിരുന്നൊരുക്കിയത്.
ലോകത്തിന്റെ വിവിധ കോണുകളിലിരുന്ന് ഫോണിലൂടെ മാത്രം ചിത്രകല പഠിച്ചവർ, തെറ്റുകളുണ്ടായപ്പോൾ സ്വയം തിരുത്തി മുന്നേറിയവർ, അങ്ങനെ ആ 10 പേരുടെ ചിത്രങ്ങളെല്ലാം ഒന്നിച്ച് സംഗമിച്ചിരിക്കുകയാണ് Thrissur art gallery യിൽ. ഒപ്പം ഇവർ നേരിൽ കണ്ടുമുട്ടിയതും ഈ art gallery യിൽ വെച്ച് തന്നെ. പ്രകൃതിയും പച്ചയായ മനുഷ്യനും കാട്ടിലെയും നാട്ടിലെയും കാഴ്ചകൾ Thrissur പൂരം മുതൽ ക്ഷേത്രങ്ങളും പള്ളികളും വരെ ക്യാൻവാസുകളിൽ നിറഞ്ഞു നിൽക്കുന്നു. കുരുന്ന് പെൺപെരുമയുടെ വരകളിൽ ഇതൾ വിരിഞ്ഞിരിക്കുന്നത് ചിത്രകലയുടെ മറ്റൊരു ലോകം. ചിത്രകാരി ശ്രീജ കളപ്പുരയ്ക്കൽ കോവിഡ് കാലത്ത് ആരംഭിച്ച ഓൺലൈൻ ക്ലാസ്സിൽ ചേർന്ന് പഠിച്ച 10 പെൺകുട്ടികളുടെ ചിത്ര പ്രദർശനമാണ് നടക്കുന്നത്. അകലം അരികെ എന്ന് പേരിട്ടിരിക്കുന്ന പ്രദർശനം കുട്ടികളുടെ അരങ്ങേറ്റമാണെന്ന് ചിത്രകാരി ശ്രീജ കളപ്പുരയ്ക്കൽ പറഞ്ഞു.
പൂർണ്ണമായിട്ടും നമ്മൾ ഈ ഓൺലൈൻ മൊബൈലിൻ്റെ ഒരു സഹായത്തോടു കൂടി മാത്രമാണ് ഈ ക്ലാസ് ഞാൻ എടുത്തിട്ടുള്ളത്. അവർ പഠിച്ചിട്ടുള്ളതും കേരളത്തിനകത്തും പുറത്തായിട്ടുള്ള പല പല സ്ഥലങ്ങളിലിരുന്ന് പല രാജ്യങ്ങളിലിരുന്ന് ഈ ഒരു മൊബൈൽ ഫോണിൻ്റെ സഹായത്തോടു കൂടിയാണ് ഈ കുട്ടികൾ ഇത്രയും ചിത്രങ്ങൾ പഠിച്ചെടുത്തുള്ളതാണ്. അതിലത്തെ ഒരു അതിശയമെന്ന് പറയുകയാണെങ്കിൽ എനിക്കൊരു കളറ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കാനോ അവരെ ഒന്ന് സഹായിക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും പറ്റിയിട്ടില്ല. ഈ ഒരു മൊബൈൽ ക്ലാസ്സിലൂടെ പറഞ്ഞു കൊടുത്തിട്ടുള്ള ആ ഒരു അറിവ് വെച്ച് ഞാനിവിടെ ചെയ്ത് കാണിക്കുന്നുണ്ടുള്ള ആ ഒരു അത് ഒരു ഒരു ഞാൻ പഠിപ്പിച്ചു കൊടുക്കുന്ന ആ ഒരു അറിവ് വെച്ചിട്ട് ചെയ്തിട്ടുള്ള വർക്കുകളാണ് ഇവിടെ ഉള്ളത് മുഴുവൻ. ഇപ്പം ഇതിൽ മിക്ക കുട്ടികളെയും ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് പോലും. ഈ ഒരു പ്രദർശനത്തിന് വന്നപ്പോഴാണ് ഞാൻ ഈ കുട്ടികളെ നേരിൽ കാണുന്നത് പോലും. അപ്പം അത്രയും ഒരുപാട് അകലെ ഇരുന്നു കൊണ്ട് തൊട്ട ഒരു മൊബൈലിൻ്റെ അരികത്തിരുന്ന് പഠിപ്പിച്ചത് കൊണ്ടും കൂടിയാണ് നമ്മൾ അകലമരികെ എന്നുള്ള ഒരു പേര് ഈ പ്രദർശനത്തിന് ഇട്ടിട്ടുള്ളത്.
7ാം ക്ലാസ് മുതൽ +2 വരെ പഠിക്കുന്ന കുട്ടികളുടെ ചിത്രങ്ങളാണ് പ്രദർശനത്തിലുള്ളത്. പ്രദർശനം ഓഗസ്റ്റ് 6-ന് സമാപിക്കും. ജനം, Thrissur.